കടവിൽ ഈ പ്രദേശത്തേക്ക് രാത്രികാലങ്ങളിൽ വന്നു പോകാം എന്ന് പെർമിറ്റ് എടുത്തുള്ള എല്ലാ വണ്ടികളും നാളെ മുതൽ കൃത്യമായി പെർമിറ്റ് മുഴുവൻ ഓടിയിരിക്കണം എന്ന് പറയും. എല്ലാ പ്രൈവറ്റ് ബസ്സുകാരും രാത്രി ഒൻപതര പത്ത് മണി വരെ ഓടാമെന്നാണ് പെർമിറ്റിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ ഓടിക്കൊള്ളാമെന്ന ഉറപ്പിന്റെ പുറത്താണ് സർക്കാർ പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. അവരെ ആറര മണിക്ക് വണ്ടി ഒതുക്കിയിട്ട് കഴുകി കഴിഞ്ഞാൽ അവരെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോകാൻ കെ എസ് ആർ ടി സിയുടെ വണ്ടി കാലിയടിച്ചു വരണം എന്ന് പറയുന്ന മര്യാദ. പകൽ മുഴുവൻ നിങ്ങളുടെ പൈസ വാങ്ങിയെടുക്കുന്നു. വൈകിട്ട് സന്ധ്യ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ യാത്ര ചെയ്യാൻ ഇവർ വണ്ടി തരത്തില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. ഇനി എങ്ങനെ വ്യാഖ്യാനിച്ചാലും ഇത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് ആർ ടി ഒയ്ക്കും ഉദ്യോഗസ്ഥർക്കും ഇവിടെ വെച്ച് എവിടെ വെച്ചും മന്ത്രിക്ക് നിർദ്ദേശം കൊടുക്കും. സർക്കാരിന്റെ നയം ജനങ്ങൾക്ക് വണ്ടി കിട്ടണം. പൊതുഗതാഗതം നിങ്ങൾ മനസ്സിലാക്കണം. പൊതുഗതാഗതം ശക്തിപ്പെടുത്താനും സ്വയം തൊഴിൽ കണ്ടെത്താനും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അഞ്ഞൂറ്റിനാല് പുതിയ ബസ് റൂട്ടുകൾ എം എൽ എമാർ, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്മാർ എന്ന് ജനകീയ സദസ്സ് കൂടി തീരുമാനിച്ച, ഇതുവരെ ഒരു K S R T C ബസ്സോ ഒരു പ്രൈവറ്റ് ബസ്സോ ഓടിയിട്ടില്ലാത്ത Kerala ത്തിലെ അഞ്ഞൂറ്റിനാല് റൂട്ടുകൾ ഏതാനും ദിവസങ്ങൾക്കകം സർക്കാർ പ്രഖ്യാപിക്കും. സ്വകാര്യ വാഹനങ്ങൾ എടുത്ത് പെർമിറ്റ് എടുത്ത് ഓടിച്ചുകൊണ്ട് ചെറുപ്പക്കാർക്കും തൊഴിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വയം തൊഴിൽ കണ്ടെത്താൻ ചെറിയ ബസ് മതി ഓടിക്കാനുള്ള റൂട്ടുകൾ ഇന്ത്യയിൽ ആദ്യമായി ലൈസൻസ് കൊടുത്തുകൊണ്ട് Kerala ത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഏതാനും.